Hi friends, Mallu Bro എന്ന നമ്മുടെ ചാനലിലെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ചായ സീരീസിലെ രണ്ടാമത്തെ വീഡിയോ വരുന്നത്. ആദ്യത്തെ ശംഖുപുഷ്പവും കാന്താരിയും വെച്ചുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇന്ന് രണ്ടാമത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ചെമ്പരത്തി ചായയാണ്. അപ്പോൾ നമ്മളെല്ലാത്തിലും ഒരു വെറൈറ്റി കാണുന്നതുകൊണ്ട് തന്നെ ചെമ്പരത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ വേലിക്ക് നിൽക്കുന്ന സാധാ ചുവപ്പ് ചെമ്പരത്തി വെച്ചാണ് സാധാരണ ചെയ്യാറുള്ളത്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടിലുണ്ടായ റോസ് ചെമ്പരത്തി വെച്ചാണ്. ഇത് കുടിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥയെന്നൊന്നും നമുക്കറിഞ്ഞൂടാ, എന്നാലും നമുക്ക് ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിന് ഈ റോസ് കളർ തന്നെ ആയതുകൊണ്ട് അധികം കളർ വരാതില്ല. അതുകൊണ്ട് നമുക്ക് ചെറുതായിട്ട് തേയിലയും കൂടി ചേർത്താണ് കേട്ടോ ഈ ചായ ഉണ്ടാക്കുന്നത്. എന്നാലും എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമുക്കൊരു മൂന്ന് ചെമ്പരത്തി നമ്മളത് മേന്ന് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിട്ട് നമുക്കൊരു ചായ ഉണ്ടാക്കി നോക്കിയാലോ. ആദ്യം തന്നെ ചെമ്പരത്തി എടുത്തിട്ട് അതിൽ വല്ല എട്ടുകാലിയോ ഇതുപോലെ പുഴുക്കളോ എന്തെങ്കിലും ഉണ്ടാകുന്ന നമ്മൾ നോക്കിയിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. ചെമ്പരത്തി വാഷ് ചെയ്തിട്ട് നമ്മളിതുപോലെ എതളാക്കി എടുക്കണം കേട്ടോ. അതിൻ്റെ ഞെട്ട് ഭാഗമൊക്കെ കളഞ്ഞിട്ട് എതളാക്കി എടുക്കുക. നമ്മൾ ആവശ്യത്തിന് തേയില ചെറുതായിട്ട് ഇടണുള്ളൂ. ഇപ്പോൾ എടുത്തത് കൂടാണെങ്കിലും പിന്നെ കുരുമുളകും പിന്നെ കുറച്ച് നല്ല ജീരകം, ഇത്ര ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ് കുരുമുളകും നല്ല ജീരകവും ഇട്ടേക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ ചായ ഉണ്ടാക്കണമെന്ന് നോക്കാം. ചായപത്രം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ളത്ര വെള്ളം ഒഴിക്കും കേട്ടോ. അപ്പോൾ എത്രയാണ് നിങ്ങൾക്ക് ആവശ്യമെന്ന് വെച്ചാൽ അതനുസരിച്ച്. ഇപ്പം നമ്മളൊരു ഇപ്പോൾ ഇത് പരീക്ഷണാടിസ്ഥാനമൊക്കെ കൊണ്ട് വെറുതെ ഉണ്ടാക്കി വേസ്റ്റാക്കേണ്ടാത്തതുകൊണ്ട് ഒരു കപ്പ് വെള്ളത്തിലാണ് നമ്മൾ എടുക്കുന്നത്. ഇനി എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ. ഇപ്പോൾ ചായയൊക്കെ റെഡിയായി. അപ്പോൾ നമുക്ക് എടുക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ ഗ്ലാസ് കളക്ഷനിലെ വൈൻ ഗ്ലാസ്സാണ് കേട്ടോ. ഇത് വൈൻ ഗ്ലാസും ബിയർ ഗ്ലാസും ഏതായിട്ടാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. കൂടുതലും വൈൻ ഗ്ലാസ് എന്നാണ് ഇപ്പോൾ മോഡലിന് പറയുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഒഴിച്ച് നോക്കാം. അപ്പോൾ ഇത് ചായയിലേക്ക് ഇപ്പോൾ നമ്മൾ ചെമ്പരത്തിയുടെ ഇതളിടുക. അതൊന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ എസൻസ് ഇറങ്ങണവരെ ഒന്ന് ജസ്റ്റ് തിളച്ച് ഇതാകണവരെ ഒന്ന് നോക്കുക. അത് കഴിഞ്ഞ് നമുക്ക് തേയിലയും കുരുമുളകും നമ്മുടെ ജീരകവും ഇട്ട് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് ആ തിളപ്പോടെ തന്നെ ഇങ്ങോട്ട് എടുക്കാം. അധികം അധികം ഇട്ടാൽ അത് വെന്ത് ഇതാകാതെ നോക്കുക.
ചായ ഒരു അതിൻ്റെ ചെമ്പരത്തിയുടെ ഇതളും ഇതെല്ലാം പോകാൻ വേണ്ടി ചായ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ കട്ടൻ ചായയുടെ കളറൊക്കെ ആണെങ്കിലും ഇതിൻ്റെ ഫ്ലേവർ എങ്ങനെയാണെന്ന് നോക്കാം. ഇതിന് ചെമ്പരത്തിയുടെ ഫ്ലേവർ വരുമോന്നൊന്ന് നമുക്ക് നോക്കണമല്ലോ. അപ്പോൾ നമ്മുടെ വൈൻ ഗ്ലാസ്സിലേക്ക് അത് ചൂടോടെ തന്നെ ഒഴിച്ചു. അത് കഴിഞ്ഞ് ഞാനിതെടുത്ത് ടേസ്റ്റ് ചെയ്ത് കൊടു നോക്കിയായിരുന്നു. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഇന്നലെ നമ്മളുണ്ടാക്കിയ പോലെ കാന്താരി ബ്ലൂ ടീയിലും പോലെ അത് നല്ല ടേസ്റ്റായിരുന്നു. ഇതാണ് ഇത് കുടിക്കാൻ കുഴപ്പമില്ല. നമ്മുടെ കട്ടൻ വെള്ളത്തിൻ്റെയൊക്കെ ടെക്സ്ചറാണെങ്കിലും നമുക്കൊരു ഈ ചെമ്പരത്തിയുടെ ഒരു മത്ത് ഫീല് നന്നായിട്ട് വരുന്നുണ്ട്. അതെല്ലാവർക്കും ആ മത്ത് പിടിക്കണമെന്ന് താല്പര്യമില്ല, ഒരു വല്ലാത്ത ഇതാണ്. അതുകൊണ്ട് നിങ്ങളിത് ജസ്റ്റ് ഒരു രസത്തിന് വേണമെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോ. അതുപോലെ കുടിക്കാൻ വേണ്ടി ഇത് ഒരിക്കലും ഉണ്ടാക്കി നോക്കാൻ വേണ്ടി ഞാൻ പറയില്ല കേട്ടോ. അപ്പോൾ അടുത്തൊരു ചായ സീരീസിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങളുടെ സജഷനും പറഞ്ഞേക്കണേ.